എൻ കൺചിമ്മാതെ നിന്നെ ഞാൻ ഒളി കണ്ണാൽ നിന്നെ നോക്കവേ, എൻ പ്രാണന്റെ പ്രാണനാം പ്രണയം നിന്നിലാകവേ, നിൻ ചിരിമായാതെ എന്നുമാ ചിരിയെന്നിൽ പൂത്തു നിൽക്കവേ. എൻ കൺചിമ്മാതെ നിന്നെ ഞാൻ ഒളി കണ്ണാൽ നിന്നെ നോക്കവേ, എൻ പ്രാണന്റെ പ്രാണനാം പ്രണയം നിന്നിലാകവേ. നിൻ കണ്ണിലെന്നെ ഞാൻ ആദ്യമായി കണ്ട നാൾ മുതൽ എൻ നെഞ്ചിലെന്നുമാ നെയ് തിരി പോലെ നീ മിന്നവേ. ആദ്യമായി കണ്ട നാൾ മുതൽ പ്രാണന്റെ പ്രാണനായവൾ, എൻ കൺചിമ്മാതെ നിന്നെ ഞാൻ ഒളി കണ്ണാൽ നിന്നെ നോക്കവേ, എൻ പ്രാണന്റെ പ്രാണനാം പ്രണയം നിന്നിലാകവേ. നീ തോരാതെ പെയ്യവേ അഗ്നി പോലും അലിഞ്ഞു തീർന്നു പോയി, നീ മിണ്ടാതെ മിണ്ടവേ പ്രണയം പൂത്തുലഞ്ഞു പോയി. എൻ മൗനമിന്നലെ മഴയായി തോർന്നലിഞ്ഞു പോയി. എൻ കൺചിമ്മാതെ നിന്നെ ഞാൻ ഒളി കണ്ണാൽ നിന്നെ നോക്കവേ, എൻ പ്രാണന്റെ പ്രാണനാം പ്രണയം നിന്നിലാകവേ. നിൻ ചിരിമായാതെ എന്നുമാ ചിരിയെന്നിൽ പൂത്തു നിൽക്കവേ, എൻ കൺചിമ്മാതെ നിന്നെ ഞാൻ ഒളി കണ്ണാൽ നിന്നെ നോക്കവേ, എൻ കൺചിമ്മാതെ നിന്നെ ഞാൻ ഒളി കണ്ണാൽ നിന്നെ നോക്കവേ.